ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്, മാ ഫീ ഖൽബി ഗൈറുല്ലാഹ്, നൂറുൽ മുഹമ്മദ് സ്വല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. പള്ളിയോലയിലൊരു കുടില, ഭവനങ്ങളിലതു വിടില. പടിവാതിൽ ചെറുതടിയാണ്, നബി തങ്ങളുടെ പൂങ്കുടിലാണ്. കനിവാം നബിയോരുടെ ഇരപകലുടെ
ഉമ്മച്ചി.
അത് കേട്ടു സിദ്ദീഖിൻ വിളിയാളം യാ റസൂലല്ലാഹ്. ഹായ് ഷൈസ, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നു. ഫുഡൊക്കെ കഴിച്ചോണ്? മോളുറങ്ങിയോ? Like one, thank you, thank you so much. സുഖാണോ ലുലു? സുഖമാണോ? സുഖമായിരിക്കുന്നു. ഫുഡൊക്കെ കഴിച്ചോ? ഷൈസ ഉറങ്ങിയോ? ഓ, കഴിച്ചു. മോൾ ഉറങ്ങി. ഇന്നെന്താ സ്പെഷ്യല്? എവിടെന്ന് ലൈക്ക് വൺ കാണുന്നില്ലല്ലോ. ലൈക്ക് ഇട്ടോ? അങ്ങനൊന്നും ഇല്ല. Okay okay.
എല്ലാരും കിടന്നോ? മാനസ്ക വന്നോ? മുകളിലുള്ളവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കൂ, കമന്റ് ചെയ്യൂ. ഓ, ഇവിടെ കാണുന്നുണ്ട്. അതെയോ? ഒന്നുകൂടെ ഒന്ന് അടിക്കൂ നിങ്ങള്. അത് റെഡി ആയിട്ടില്ല. ഒന്നുകൂടെ ഒന്ന് ഡിസ്ലൈക്ക് ചെയ്ത് ഒന്നുകൂടെ ഒന്ന് ലൈക്ക് അടിക്കോ. എന്റർടൈൻമെന്റ് അമ്പാടി, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നു? ഫുഡൊക്കെ കഴിച്ചോ? എല്ലാവരും കിടക്കാനായോ? എന്റർടൈൻമെന്റ് പോയോ? ഓ, വന്നു എന്നറിയുന്നു. വന്നു. എല്ലാരും ഒന്ന് ലൈക്ക് അടിക്കും മക്കളെ. ഇപ്പൊ ശരിയായോ എന്ന് ചോദിക്കുന്നില്ലടാ, ഒരു ലൈക്കും വന്നില്ലല്ലോ. എന്തു പറ്റി? ലൈക്ക് വരുന്നേ ഇല്ല, സീറോ കാണിക്കുന്നു. അല്ല, ഒരു രക്ഷയില്ല, സീറോന്നാ കാണിക്കണേ. നിങ്ങൾക്ക് അവിടെ കാണിക്കണ്ടോ? ഇവിടെ സീറോ കാണിക്കുന്നുണ്ട്, അതെന്താ അറിയില്ല. കരയൊന്നും വേണ്ട, അവിടെ കാണിക്കുന്നുണ്ട് മതി. ഇവിടെ എന്താ അറിയില്ല, സീറോ കാണിക്കുന്നത് എന്താന്ന് മനസ്സിലാവണില്ല. എന്റർടൈൻമെന്റ് വന്നു പോയോ? ഒന്നും പറഞ്ഞില്ലല്ലോ. അമ്പാടി ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞു പോയി. ഷെയ്സ എന്തുവാ? ഞാൻ ഒഴിവാക്കിന്ന്. എന്ത്? എന്തൊഴിവാക്കി? ലൈക്ക്? അതെയോ? ആ, എനിക്കൊരു ലൈക്ക് തരൂ. ആ ലൈക്ക് നിങ്ങളങ്ങ് എടുത്തുവോ? കുറച്ച് കഴിയട്ടെ, എന്നിട്ടടിക്കും. ഓക്കെ. എന്നാലും ആരൊക്കെ വന്നിട്ട് ആരും മൈൻഡ് ചെയ്യാണ്ട് പോയല്ലോ. എന്നെ ആരും മിന്നിച്ചില്ല. നിങ്ങളെന്താ ഡിസ്കോ കളിക്കുകയാണ്? എടാ, എന്റെ ലൈവ് കിട്ടുന്നില്ല. എന്തു പറ്റി? അതെന്താ ലൈവ് കിട്ടാത്തെ?
ഓണാക്കി നോക്കിയാ മതി. ആരോടെങ്കിലും ചോദിച്ചു നോക്കിക്കൂടേനോ? ഞാൻ നോക്കട്ടെ, ഞാൻ ഗ്രൂപ്പിലൊന്ന് ഇട്ടോക്കട്ടെ. അന്ന് അവിടെ നിന്ന് വന്നാരെ കിട്ടുന്നില്ലാന്ന്. അതെയോ? അതെന്താ? നല്ല രീതിയിലൊക്കെ ആയി പോന്നല്ലേ ഇനി അവിടുന്ന് ഇവിടുന്ന്? ഇപ്പോഴും ഇങ്ങനെ തന്നെയാണോ? അതെയോ? പക്ഷെ നമ്മളിപ്പോ അപ്ഡേറ്റ് ഒക്കെ ചെയ്തല്ലായിരുന്നോ? അപ്പൊ റെഡി ആയതല്ലേ? എന്താ ചെയ്യാ അറിയില്ല. എന്താ കാണിക്കണമെന്ന് ഒന്നുകൂടെ എനിക്ക് വിട്ടുതരി. ഞാൻ ഗ്രൂപ്പിലൊന്ന് വിട്ടോക്കട്ടെ, ആർക്കെന്തെങ്കിലും അറിയോ? കരയണ്ട, നമുക്ക് തീരുമാനം ഉണ്ടാക്കാം. ലൈക്ക് വന്ന് അടിച്ചോ? വന്നിട്ടില്ല. എന്തൊരു കഷ്ടം, ലൈക്ക് വരുന്നില്ല. ആരെങ്കിലും ഒന്ന് ലൈക്ക് അടിക്കോ? ലൈക്കിന് എന്ത് പറ്റിയെന്ന് അറിയില്ല. സീറോന്ന് ഇവിടെ കാണിക്കുന്നു. ഓക്കെ എന്നറിയില്ല. ശരി, ഓക്കെ ഓക്കെ. നിങ്ങൾ പോവാണോ? Okay bye. ഞാൻ റെഡിയാക്കി തരാം, നോക്കട്ടെ കേട്ടോ. മേലുള്ളവരൊന്ന് താഴേക്ക് ഇറങ്ങി വരുമോ? ഒരു ലൈക്ക് അടിക്കൂ. എവിടെയോ ഒരു തകരാറ് പോലെ ഉണ്ട്. മേലുള്ളവരൊന്ന് ലൈക്ക് അടിക്കോ? ആ ലൈക്ക് ബട്ടൺ അമരുണ്ടോ നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു. എല്ലാവരും ഒന്ന് സഹകരിക്കൂ ഫ്രണ്ട്സ്, ഒരു ലൈക്ക് അടിക്കൂ.
ലൈക്ക് കാണുന്നില്ല. എന്തോ ലൈക്ക് കാണുന്നില്ല. എന്തോ ഒന്നും മനസ്സിലാവണില്ല എന്താ പറ്റിയെന്ന്. എന്ത് പറ്റി ലൈവിന്? എന്ത് പറ്റിയെന്ന് അറിയില്ല. കഴിച്ചു കഴിച്ചു കഴിച്ചു. പാചകം എന്ത് പറ്റിയെന്ന് അറിയില്ലടാ. ചൂടേറ്റ ഗേഹം മലക്കുൽ മൗത്തിന്റെ വരവ് കണ്ടപ്പോൾ കിടുങ്ങി. പതിയെ പിടിക്കാൻ റസൂൽ പറഞ്ഞ് മലരമുത്തിനെ നോക്കിയ നേരം ഉലയാത്ത ഉമറും ഉടയുന്ന കണ്ട് ഉടലായ മകളും ഉരുകുന്ന കണ്ട് വീടാഞ്ഞൊരു.